Hi friends, welcome to Aysha Saif Vlogs. ഇന്ന് നമ്മൾക്ക് പാൽക്കപ്പ ഉണ്ടാക്കിയാലോ? നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനായി നമ്മൾക്ക് വേണ്ടത് കൊള്ളിക്കിഴങ്ങാണ്. കൊള്ളിക്കിഴങ്ങ് നന്നാക്കി കട്ട് ചെയ്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമായ ഒരു പാത്രം എടുത്ത് അതിലേക്ക് കൊള്ളിക്കിഴങ്ങൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൽ മുങ്ങിക്കിടക്കാൻ വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ പാത്രത്തിൽ വേവിച്ചെടുക്കുന്നത് നമ്മൾക്ക് നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം വെന്ത് കിട്ടിയാൽ മതി. ഭയങ്കരമായിട്ട് വെന്തളിയേണ്ട കാര്യമില്ല കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൽ ഈ സമയം കുറച്ച് ഇതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊള്ളിക്കിഴങ്ങിലെല്ലാം ഉപ്പ് പിടിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മൾക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതും വേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ഇതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ക്രഷ് ചെയ്തത് ഞാൻ അമ്മിക്കല്ലിൽ വെച്ചാണ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. മിക്സിയിൽ വെച്ച് ക്രഷ് ചെയ്യണതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പത്ത് ചുവന്നുള്ളിയും എട്ട് വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയുമാണ് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്, ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് കൊള്ളിക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കൊള്ളിക്കിഴങ്ങെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊള്ളിക്കിഴങ്ങ് ഇട്ട് കൊടുത്ത ശേഷം ഇനി നമ്മൾക്ക് ഇത് നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി നന്നായി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് നാളികേരപ്പാലാണ് വേണ്ടത്. നാളികേരം നന്നായി ചിരകി മിക്സിയിൽ വെച്ച് പാൽ നന്നായി അടിച്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇത്രയേ ഉള്ളൂ, സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പെല്ലാം നമ്മൾ കൊള്ളി വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തു. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്ത് അപ്പോഴേ നന്നായി ഉപ്പൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലെ തന്നെയാണ് നമ്മൾക്ക് റെഡിയായി കിട്ടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് കൊള്ളിക്കിഴങ്ങ് ഇതിൽ കൂടുതൽ വേവിക്കണമെങ്കിൽ ഇതിൽ കൂടുതൽ വേവിക്കുക. ഈ ഒരു വേവാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.